ഇൻറർനെറ്റ് ഇല്ലാതെ നമുക്കൊരാൾക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുമോ? ഇന്റർനെറ്റും ഇല്ല, വാട്സപ്പും ഇല്ല, എന്ത് ചെയ്യും? ചില പ്രത്യേക കുടുങ്ങിയ സാഹചര്യത്തിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ ആരാണോ നിങ്ങളുടെ ലൊക്കേഷൻ ചോദിക്കുന്നത് അവർക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇത് ലഭിച്ച വ്യക്തിക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇതെങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, എൻ്റെ മൊബൈലിലുള്ള വൈഫൈ മൊബൈൽ ഡാറ്റ രണ്ടും ഓണിലാണ് ഉള്ളത്. രണ്ടും ഞാനിവിടെ ഡിസ്കണക്ട് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നെറ്റ്വർക്ക് ഇവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മൊബൈലിൽ സാധാരണയായിട്ട് ഒരു കോമ്പസിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണിക്കുക. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അനക്കി കഴിഞ്ഞാൽ ഇത് വർക്കാവും. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു കോമ്പസിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇനി ഞാൻ ഉപയോഗിക്കുന്ന ഇത് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ ദാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കുമ്പോൾ ഈ കോമ്പസ് വർക്കാവും. ഓക്കെ, നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തെ ലൊക്കേഷൻ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. നെറ്റ്വർക്കൊന്നും ഇവിടെ ഓപ്പൺ അല്ല, താഴെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ആ ഒരു മാപ്പിൻ്റെ ചിഹ്നമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ മുകളിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാനും കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ കോപ്പി എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലിപ്പ് ബോർഡിൽ ഈ ഒരു അഡ്രസ്സ് കോപ്പി ആവും. ഓക്കെ, ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ബേക്ക് വരിക. എന്നിട്ട് നിങ്ങളുടെ സാധാരണ മെസ്സേജ് അയക്കുന്ന ആ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ആർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ അഡ്രസ്സ് അയച്ചു കൊടുക്കേണ്ടത് അവരെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ആ ഒരു നിങ്ങൾ അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ലഭിക്കുന്ന വ്യക്തിക്ക് എങ്ങനെ നമ്മുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും? ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ക്ലോസ് ചെയ്തു. ഇനി ഇത് ലഭിക്കുന്ന വ്യക്തി അവരുടെ ആ ഒരു മൊബൈലിൽ ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ആ ഒരു മെസ്സേജിങ് പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു മെസ്സേജ് കാണാം. ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഇവിടെ അത് കോപ്പി ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ അവിടെ ലോങ് പ്രസ് ചെയ്തു. ഇവിടെ കോപ്പിയുടെ ഓപ്ഷൻ ഉണ്ട്, കോപ്പി ചെയ്തു. ഇത് ക്ലിപ്പ് ബോർഡിൽ ഇവിടെ കോപ്പി ആയതായിട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് ഇതെല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈലിലുള്ള ആ ഒരു, അതായത് ഇത് ലഭിച്ച വ്യക്തി ആ മൊബൈലിലുള്ള ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാർ ഇവിടെ കാണുന്നുണ്ടല്ലോ മുകളിൽ, അവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് അത് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പേസ്റ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അവരുടെ ലൊക്കേഷനിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ലൊക്കേഷൻ കാണുന്നുണ്ട്. താഴെ കാണുന്ന ഡയറക്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അവരുടെ ലൊക്കേഷനിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ ഈ ലൊക്കേഷൻ നമുക്ക് അയച്ചു തന്ന വ്യക്തി മൊബൈൽ ഡാറ്റയോ വൈഫൈയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അവരുടെ മൊബൈലിലുള്ള ആ ഒരു കോമ്പസ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് സാധാരണ മെസ്സേജിങ് ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കൈമാറിയ ഈ ഒരു അഡ്രസ്സ് വെച്ചിട്ടാണ് നമ്മൾ അവരുടെ ലൊക്കേഷനിൽ എത്തിച്ചേരുന്നത്. ഓക്കെ, പല അത്യാവശ്യ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും.
ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.